ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീനയെ കാണാനില്ലാന്ന് ബാലചന്ദ്രന് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ബാലചന്ദ്രൻ ആകെ ടെൻഷൻ അടിച്ച് കൃഷ്ണമോളെയും വിളിച്ചും കൊണ്ട് നേരെ ആശുപത്രിയിലേക്ക് വരുവാണ്. വന്ന് ഗോവർദ്ധനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇവിടെ സംഭവിച്ചത്? ഏ അപ്പോൾ ഗോവർദ്ധനൻ പറയുന്നുണ്ട്, അയ്യോ ഞാനാണെങ്കിലേ ഇവിടെ വരുമ്പോൾ തന്നെ ഇവിടെ ഇല്ലായിരുന്നു അലീന, എൻ്റെ തെറ്റല്ല ബാലചന്ദ്ര ചേട്ടാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ നിൻ്റെ തെറ്റല്ലാതെ വേറെ ആരുടെ തെറ്റാ? ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞതല്ലേ അലീനയെ ഒറ്റയ്ക്ക് വിടരുതെന്നൊക്കെ. ഞാനിവിടെ വരുമ്പോൾ തന്നെ അവൾ മാ പോയിരുന്നു. പിന്നെ എന്നിട്ട് നീ അന്വേഷിച്ച് പോയോ? അതുമില്ല. എന്നിട്ട് ഇവിടെ കയറി അങ്ങ് ഇരിക്കുകയാണല്ലേ എന്നും പറഞ്ഞ് ഗോവർദ്ധന് കുറേ വഴക്കും കൊടുക്കുക. സുനന്ദയുടെ ഭർത്താവും അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അയാളൊരു പോലീസുകാരനാണല്ലോ. അപ്പോൾ അയാൾ പറഞ്ഞിട്ടുണ്ട്, വീട്ടിലെ പ്രശ്നങ്ങളായോണ്ടേ ചിലപ്പോൾ കഴക്കൂട്ടത്തോ വേറെ എവിടെയെങ്കിലുമൊക്കെ അവൾ മാറിപ്പോയിട്ടുണ്ടോ എന്ന് എങ്ങനെ അറിയാം? എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ എനിക്കല്ലേ അറിയാവുള്ളൂ. അതൊക്കെ ഞാൻ തീർത്ത് എല്ലാം ക്ലിയർ ആക്കിയതാ. അപ്പോൾ പിന്നെ അവൾ ഒരിടത്തും പോവില്ല. ഗോവർദ്ധന, സംസാരിച്ച് നിൽക്കാനുള്ള സമയമില്ല, രാത്രിയാണ്, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. നേരം വെളുക്കുന്നതിന് മുമ്പേ എനിക്ക് അവളെ കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ. അപ്പം എന്നിട്ട് സുനന്ദയുടെ ഹസ്ബൻഡിനോട് പോയി ചോദിക്കുന്നുണ്ട്, പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്യണമല്ലേ നല്ലത്? അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ധൃതി പിടിച്ച് ഒന്നും ചെയ്യണ്ട, പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്താൽ കേസാവും, പിന്നെ അതിൽ നിന്ന് ഊരി പോകാൻ കുറച്ച് കഷ്ടപ്പാടാവും. അപ്പോൾ അതിനേക്കാളും നല്ല പോലെ ആലോചിച്ചിട്ട് മതി. എന്നിട്ട് അപ്പോൾ ബാലചന്ദ്രൻ അങ്ങ് ദേഷ്യം വരുവാട്ടോ. ബാലചന്ദ്രൻ ഇവർ രണ്ടുപേരടുത്തും ദേഷ്യപ്പെട്ടിട്ട് ബാലചന്ദ്രൻ പറയാം, എല്ലാവർക്കും അവരവരുടെ ആവശ്യങ്ങൾ മാത്രം തന്നെയാണ് വലുത്, പക്ഷേ എനിക്കങ്ങനെയല്ല, എനിക്ക് എൻ്റെ മോളാ വലുത്, ഞാൻ പോയി കണ്ടുപിടിച്ചോളാം എന്ന് പറഞ്ഞ് കൃഷ്ണമോളെയും വിളിച്ചും കൊണ്ട് പോവുകയാണ്. ആ സമയത്ത് നമ്മുടെ കൃഷ്ണ ചോദിക്കുന്നുണ്ട് കാറിലിരുന്ന്, അച്ഛാ ശരിക്കും പറഞ്ഞാൽ ഇത് എന്താവും അലീന ചേച്ചിക്ക് സംഭവിച്ചത്? അലീന ചേച്ചി ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയതായിരിക്കും? ആവും, അല്ലാണ്ട് ആരാ, ആ കൊല്ലപ്പള്ളിക്കാർ അവർ തന്നെയാവും, സംശയിക്കാനൊന്നുമില്ല മോളെ എന്നിങ്ങനെ പറയാട്ടോ. നമുക്ക് എന്തായാലും മനുവിനെ ഒന്ന് വിളിക്കാം എന്ന് പറഞ്ഞ് മനുവിനെ വിളിക്കുകയാണ്. അപ്പോൾ മനുവിനോട് പറഞ്ഞിട്ടുണ്ട്, എടാ നീ കാര്യങ്ങളൊക്കെ അറിഞ്ഞോ? അങ്കിളിപ്പോൾ എവിടെയാ? ഞാൻ ആശുപത്രിയിലുണ്ട്. അതേടാ, അലീനയെ കാണാനില്ല. കാണാനില്ലെന്നോ? എന്തൊക്കെയാ അങ്കിളെ ഈ പറയുന്നത്? സത്യം ഞാൻ പറയുന്നത്. അവള് ഇവിടുത്തെ ഇന്നിപ്പോൾ ബൈസ്റ്റാൻഡറായിട്ട് വൈജിക്ക് വേണ്ടി നിന്നത് അവളാണല്ലോ. അവളുടെ ആ ജോലിയെല്ലാം കഴിഞ്ഞപ്പോൾ അവൾ സുലേ സുലോചന ഇവിടെ വന്നിരുന്നു. അവളിവിടെ നിൽക്കുന്ന സമയത്ത് തിരിച്ച് ഇവളെ വീട്ടിലാക്കാമല്ലോ എന്നും പറഞ്ഞിട്ട് ഗോവർദ്ധനോട് ഞാൻ പറഞ്ഞിരുന്നാ വീട്ടിൽ കൊണ്ടാക്കണമെന്ന്. പക്ഷേ ആ ഗോവർദ്ധനെ തക്ക സമയത്ത് നിൻ്റെ അച്ഛനും കൊച്ചനും ഒക്കെ ആ ഹോട്ടലിലേക്ക് വിളിച്ചു എന്ന് പറഞ്ഞു കാര്യങ്ങൾ സംസാരിക്കാൻ. ആ സമയം കൊണ്ടാണ് അലീന ഒരു ഓട്ടോ പിടിച്ച് വന്നോളാന്ന് എന്നെ അവൾ ഫോണിലും വിളിച്ചിരുന്നു. അരമണിക്കൂറിനൊക്കെ ഞാൻ അങ്ങ് എത്തുമെന്ന്. അരമണിക്കൂറൊന്നും വേണ്ട, പത്ത് മിനിറ്റ് പോരെ ഇവിടുന്ന് വീട് വരെ വരാനായിട്ട്. ഇപ്പം ദേ ഇത്രയായിട്ട് അവളെ കണ്ടിട്ടില്ല. ഇത് ഉറപ്പായിട്ടും അവളെ എന്തോ അപായപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ആരാ അങ്ങനെ ചെയ്യാൻ? എൻ്റെ അച്ഛനും കൊച്ചനൊന്നും അങ്ങനെ അത്രത്തോളം തരം താഴുമെന്ന് എനിക്ക് തോന്നുന്നില്ല അങ്കിളെ. ആര് പറഞ്ഞു മനു? അവർ തന്നെയാണ് എൻ്റെ പിന്നിൽ. എനിക്കറിയാം അവരിതല്ല ഇതിൻ്റെ അപ്പുറവും ചെയ്യും. നീ എത്ര അവരിപ്പോൾ എവിടെ? അവരവിടെ ഒരു ഹോട്ടലിൽ റൂം എടുത്തല്ലേ താമസിക്കുന്നത്, ആശുപത്രിയുടെ അടുത്ത്. അതെ, അവരെന്തിനാ അവിടെ വന്ന് താമസിക്കുന്നത്? ഇതുപോലുള്ള എന്തെങ്കിലും പണിക്കായിരിക്കും. നീ അന്വേഷിക്കണം. ഈ രാത്രി നമുക്ക് നേരം വെളുക്കുന്നതുവരെയുള്ള സമയമില്ല. രാത്രി തന്നെ അലീനയെ കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. ശരി അങ്കിളെ, ഞാൻ ദേ വരുന്നുണ്ട്. നിൻ്റെ അച്ഛൻ്റെയും കൊച്ചച്ഛൻ്റെയും ഓരോ നീക്കങ്ങളും നീ അന്വേഷിച്ച് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കണം. ശരി, എന്നാൽ പിന്നെ ഞാൻ അങ്ങനെ ചെയ്യാം. മനു ആണെങ്കിൽ ദേഷ്യം പിടിച്ച് നേരെ അങ്ങോട്ട് കൊണ്ട് ഹോട്ടലിലേക്ക് ചെല്ലാട്ടോ. അവിടെ ചെന്നിട്ട് അച്ഛനോടും കൊച്ചിനോടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്ത് പരിപാടിയാണ് ഇവിടെ എടുക്കുന്നത്, ഇവിടെ റൂം എടുത്ത്? അതെന്താടാ നീ അങ്ങനെ പറയുന്നത്? വൈജിക്കൊരു ആവശ്യത്തിന് വേണ്ടി, സഹായത്തിന് വേണ്ടിയിട്ടല്ലേ ഞങ്ങളിവിടെ നിൽക്കുന്നത്. എന്ത് സഹായം? എന്തെങ്കിലും ഒരു സഹായം നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഹോസ്പിറ്റലിലെ ബില്ല് നിങ്ങളാണോ പേ ചെയ്യുന്നത്? അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ലാബ് റിപ്പോർട്ട് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കുകയോ നോക്കുകയോ എന്തെങ്കിലും നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ മനു ചോദിക്കുകയാണ്. അപ്പോൾ അവർ പറയേണ്ട, എന്തായാലും എനിക്ക് കൊച്ചിനോട് കൂടുതലായിട്ടൊന്നും സംസാരിക്കണില്ല. അച്ഛൻ പറ, എടാ അവൾ എവിടെയെങ്കിലും പോയി കാണും, നീ അതിന് ഞങ്ങളെ പറഞ്ഞാലോ? അച്ഛൻ ഇത്ര തരം താന്ന് സംസാരിക്കരുത്. എന്തായാലും കൊല്ലപ്പള്ളിയിലല്ലേ ഞാനും ജനിച്ചു പോയത്, എനിക്കും ഇത്തിരിയൊക്കെ കുറച്ച് ഉത്തരവാദിത്തമുണ്ട്. എടാ നീ വല്ല സി ബി ഐ പണിയും കൊണ്ട് ഇങ്ങോട്ട് വന്നേക്കല്ലേ? അച്ഛാ സത്യം പറ, നീ പാലാരിവട്ടത്തോ കഴക്കൂട്ടത്തോ എവിടെയെങ്കിലും പോയി അന്വേഷിക്കുക, അവിടെയല്ലേ അവൾക്ക് ബന്ധുക്കളുള്ളത്. ശരി, ഞാൻ അന്വേഷിച്ചോളാം. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇതേ ഇനിയിപ്പോൾ ഉറപ്പായിട്ടും ബാലചന്ദ്രൻ ഞങ്ങൾ വെറുതെ ഇരിക്കുന്നത് നിങ്ങൾ ആരും വിചാരിക്കണ്ട. ഇത് കളി മാറുവേ. പിന്നെ കേസ് കൊടുത്താലേ പിന്നെ കേസ് എങ്ങനെ തിരിയുമെന്ന് അറിയാമല്ലോ. തിരിച്ച് പുറത്തോട്ട് പോവാതെ നിങ്ങൾ ഇവിടെ തന്നെ കിടക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത് തീ കളിയാണ്. ബാലചന്ദ്രൻ ഞങ്ങൾ ഒരിക്കലും അടങ്ങിയിരിക്കില്ല. സ്വന്തം മകളെയാണ് കാണാതെ പോയിരിക്കുന്നത്, അറിയാമല്ലോ. നിങ്ങൾ എന്തൊക്കെ പണിയാണ് ഒപ്പിച്ച് വെച്ചിരുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ എടാ അവൾക്ക് ബന്ധുക്കളുള്ളത് എവിടെയാണ്? നീ അവിടെ പോയി അന്വേഷിക്കും. അതെ, അവൾക്ക് പാലാരിവട്ടത്തും അവിടെ ഇവിടെയൊന്നും അല്ല, അവിടെ മാത്രമല്ല അവൾക്ക് ബന്ധുക്കളുള്ളത്, ശാസ്തമംഗലത്തും ബന്ധുക്കളുണ്ടെന്ന് പറയാട്ടോ. ശാസ്തമംഗലത്തോ? നീ എന്തിനാ ശാസ്തമംഗലത്തൊക്കെ പിടിക്കുന്നത്? ആ ചിലപ്പോൾ അവിടെയൊക്കെ കാണും, വഴിയെല്ലാം മനസ്സിലായിക്കോളും. നിങ്ങളെ കാര്യങ്ങൾ അറിയാതെയാണ് ഈ തുള്ളുന്നത് എന്നൊക്കെ പറയാം. അവസാനം മനു അവിടെ നിന്ന് ഇറങ്ങിയിട്ട് എന്തായാലും ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, അച്ഛനും കൊച്ചിനും എന്തോ കളിയുണ്ടെന്ന് മനുവിന് മനസ്സിലാവുക. അപ്പം തന്നെ ഗംഗാധരൻ വല്യച്ഛനെ വിളിച്ച് പറയാട്ടോ. ഗംഗാധരൻ എന്തായാലും കാനഡയിലൊക്കെ പോയിട്ട് വന്നിട്ട് നാട്ടിലേക്ക് വരുന്ന വഴിയാണ് ഇപ്പോൾ വൈജയെ കാണാനായിട്ട് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മനുവിൻ്റെ കോള് വരുന്നത്. അപ്പോൾ പറയാ, ഞാൻ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക, എന്താടാ വിശേഷം, ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ വല്യച്ഛൻ അറിഞ്ഞോ? വൈജ ആശുപത്രിയിലായ കാര്യങ്ങളല്ലേ, അത് മാത്രമല്ല ഇപ്പം അതിലും വലിയ പ്രശ്നത്തിൽപ്പെട്ടിരിക്കുക. എന്താടാ? ദേ അലീനയെ കാണാനില്ല. കാണാനില്ലേ? അവളെങ്ങോട്ട് പോയി? എനിക്ക് സംശയം എൻ്റെ അച്ഛനെയും കൊച്ചനെയൊക്കെ തന്നെ. അവർ എന്തൊക്കെയോ അവളെ അവളെ ഇവിടുന്ന് ഗുണ്ടകളെ വിട്ട് മാറ്റി മാറ്റിച്ചിരിക്കുന്നു ഉറപ്പാ. വൈകിട്ട് ആശുപത്രിയിൽ നേരെ വീട്ടിൽ പോകേണ്ട അലീന ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല. ബാലചന്ദ്രൻ ഞങ്ങൾ ആകെ ത സമനില തെറ്റിയായിരിക്കുന്ന ഇവരിത്രയും വാങ്ങിച്ച് പിടിച്ചിട്ട് അവർ മനസ്സിലാക്കുന്നില്ല. വലിച്ച വലിച്ചൻ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ആ ഞാനെന്തായാലും അങ്ങോട്ട് വരട്ടെ, അതുവരെയുള്ള സമയമില്ല, അവരെ വിളിച്ച് കാര്യം ചോദിക്കണം, അവളെ എങ്ങോട്ടാ മാറ്റിയെന്ന്. ഞാൻ ഫോണിൽ അവരോട് സംസാരിക്കാം, നീ ഫോൺ വെക്കേ. അങ്ങനെ മനു ഫോണൊക്കെ ഫോൺ വെച്ചിട്ട് ആകെ ടെൻഷനാട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അന്വേഷിക്കണത്. ഇതിനിടയ്ക്ക് ഗുണ്ടകളാണെങ്കിൽ നമ്മുടെ അലീനെ ഏതോ ഒരു ഗോഡൗണിലേക്ക് കൊണ്ടൊരു മുറിക്കകത്ത് വായും കയ്യും എല്ലാം കൂട്ടി കെട്ടിക്കൊണ്ടിട്ടിട്ടുണ്ട്. അലീന അവിടെ കിടന്ന് നിലവിളിക്കണം കേട്ടോ. പക്ഷേ അലീന വായിൽ ഇത് പ്ലാസ്റ്ററൊക്കെ കൈ കൊണ്ട് എങ്ങനെയൊക്കെ വലിച്ചെടുത്തിട്ട് ജനലുകളൊക്കെ തുറന്ന് ആരും ഇല്ലേ ഇവിടെ എന്ന് ഒച്ചത്തിലിരുന്ന് വിളിക്കുന്നുണ്ട്. ആ രാത്രി ആരും അലീനയുടെ ശബ്ദമേ കേൾക്കണില്ല. ഏകദേശം പാതിരാത്രി ആവുന്ന സമയത്തോടുകൂടി കുറേ ഗുണ്ടകൾ വീണ്ടും വരിക. ഇതിനിടയ്ക്ക് അലീന ഡോറിൻ്റെ അകത്ത് നിന്ന് അങ്ങ് കുറ്റിയിട്ടിട്ടോ, ആരും പുറത്തുനിന്ന് ഇനി തുറക്കണ്ടെന്ന് വെച്ചിട്ട് വന്ന് കുറേ തട്ടണത്, തുറക്കടി തുറക്കടി എന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അലീന പേടിച്ച് വിറച്ച് അകത്ത് തന്നെ ഇരിക്കുകയാണ്, തുറക്കണേ ഇല്ല. ആകെ സങ്കടപ്പെട്ട് കരഞ്ഞ് നിലവിളിച്ച അലീന അകത്തിരിപ്പുണ്ട്. അപ്പം ഗോവർദ്ധനാണെങ്കിൽ ആശുപത്രിയിൽ ആകെ ടെൻഷനായി. കാരണം ബാലചന്ദ്രനിൽ നിന്ന് കിട്ടാനുള്ളത് മൊത്തം കിട്ടി. അങ്ങനെ വൈജയുടെ അടുത്ത് നിൽക്കുമായിരുന്നല്ലോ സുലോചന, അവളെയും വിളിച്ചിട്ട് വെളിയിലോട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഇങ്ങനെ അലീനെ കാണാനില്ല, അലീനെ തട്ടിക്കൊണ്ട് പോയി എന്നാ പറയണത്, കൊല്ലപ്പള്ളിക്കാരാവോ ഗോവർദ്ധനെ ഏട്ടാന്ന് ചോദിക്കുന്നുണ്ട്. അതെ, അവർ തന്നെ ആവാനാ വഴി, ആ എന്തായാലും അന്വേഷിക്കുന്നുണ്ട്. ഇതിപ്പോൾ എനിക്കും കൂടെ പുലിവാലായി, ഏട്ടൻ്റെ നിന്ന് വാങ്ങിച്ചു പിടിക്കാനുള്ളതെല്ലാം കിട്ടിയിട്ടുണ്ട്, ഏട്ടാ എത്രയും വേഗം കണ്ടു കിട്ടുവാണെങ്കിൽ എന്നെ അറിയിക്കണേ എന്നിങ്ങനെ ഇവർ സംസാരിക്കുകയാണ്. ഇതെല്ലാം വായിച്ച് ചെറുതായിട്ടൊക്കെ അകത്തുനിന്ന് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അകത്ത് കിടക്കുവാണെങ്കിലും ഒരു സൈഡിൽ മറച്ചു വെച്ചിട്ടില്ലല്ലോ, ഒരു സൈഡല്ലേ മറച്ചു വെച്ചിരിക്കുന്നത്, ആ ഭാഗം കൊണ്ട് ചെറുതായിട്ട് ഇവരുടെ സംസാരമൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഗംഗാധരൻ സഹോദരന്മാരെ രണ്ടുപേരെയും വിളിക്കുന്നുണ്ട്. ആദ്യം രാജീവിനെയാണ് വിളിക്കുന്നത്. നിങ്ങൾ എവിടെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആദ്യം പരിങ്ങലോടെയൊക്കെയാണ് പറയണമെങ്കിലും പിന്നീട് പറയാം ഞങ്ങളിങ്ങനെ ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള ഒരു ഹോട്ടലിലാണ് താമസിക്കുന്നത്, വൈജയുടെ സഹായത്തിന് വേണ്ടിയിട്ടാണ്. സഹായത്തിന് വേണ്ടിയിട്ടാണോ അതോ നിങ്ങൾ ഗുണ്ടാ പണിയാണോ അവിടെ എടുക്കുന്നത്? എന്താ ഏട്ടാ അങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ശിവനില്ലേ എവിടെയും ചോദിക്കുക. അങ്ങനെ ശിവേട്ടൻ്റെ ഒരു സ്പീക്കറിലിട്ട് സംസാരിക്കാം. ദേ അലീനെ നിങ്ങൾ എങ്ങോട്ടാ മാറ്റി? അയ്യോ ഞങ്ങൾക്കറിയില്ല, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ അടുത്ത് നിങ്ങൾ ഉടായിപ്പും കള്ളത്തരമൊന്നും കാണിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഈ കാണിക്കുന്നത് തീക്കളി കൊണ്ടാണ്. ചില കാര്യങ്ങളൊന്നും നിങ്ങൾ മനസ്സിലാക്കാതെ ഇപ്പോൾ ഈ പെരുമാറുന്നത്. ഇതൊക്കെ ഇപ്പോൾ ഏട്ടനോട് ആരാ പറഞ്ഞത്? എന്നെ മനു വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. എത്രയും വേഗം അങ്ങനെ നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു അബദ്ധത്തിലേക്ക് പോകും. അതിൽ നിന്നും എത്രയും വേഗം പിന്മാറാൻ നോക്കുക. അലീനെ എവിടെയുണ്ടെന്ന് പറ എന്നൊക്കെ ഇങ്ങനെ വരട്ടെ കേട്ടോ. ഞാൻ എന്തായാലും നിങ്ങൾ താമസിക്കുന്ന ഹോട്ടലിലേക്ക് ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും ആകെ പേടിച്ചിരിപ്പുണ്ട്. ഇപ്പോൾ ഏട്ടൻ വന്ന് രണ്ട് കിട്ടുമല്ലോ എന്നും പറഞ്ഞിട്ട് അങ്ങനെ പേടിച്ച് വിറച്ച് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. episode തീരാ. ഡീറ്റെയിൽഡ് എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.